കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ആക്ടിവ പ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ്. ഒരു നല്ലൊരു ആക്ടിവ നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആക്ടിവയാണ്. നിങ്ങളിത് കേൾക്കുമ്പോൾ നെറ്റിച്ച് വിളിക്കേണ്ട യാതൊരു കാര്യമില്ല. വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ആക്ടിവ ഓടിയിട്ടുള്ളത്. കിലോമീറ്റർ കേബിൾ കട്ട് ചെയ്തതോ മറ്റേതെങ്കിലും തരത്തിൽ തിരിമറി ചെയ്തതോ അല്ല. നമ്മുടെ ഈ സെല്ലറുടെ കയ്യിലിരിക്കുന്ന ഈ ആക്ടിവ ഒരു ടീച്ചർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആക്ടിവ ആയിരുന്നു. വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് വെണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. നല്ല ബ്ലാക്കിൽ തിളങ്ങുന്ന ഈ ആക്ടിവയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും കിടിലൻ സ്വാഗതം. അങ്ങനെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ പുറം ഭംഗിയാണല്ലോ നോക്കുന്നത്. പെയിൻറ്റിങ് ഒരു ലേശം, അതായത് നമ്മൾ നേരത്തെ എല്ലാ വീഡിയോയിലും അല്ലെങ്കിൽ മിക്കവാറും നല്ല പെയിൻറ്റിങ് നല്ല സൂപ്പറായിട്ടിരിക്കുന്ന പോലത്തെ സംഭവങ്ങളും ഇല്ല എന്ന് തന്നെ പറയാം. അതായത് പെയിൻറ്റ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപ്പഴക്കത്തിൻ്റേതായ ഒരു ലോസ് മാത്രമാണ് നിലവിൽ ഉള്ളൂ ഇതിന്. ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ ഗാർഡുകളും സേഫ്റ്റി ഗാർഡുകളും ഫുള്ള് സെറ്റപ്പായിട്ട് അതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ഉണ്ട്. ഇനി ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയറാണ്. ബാക്ക് ടയർ ആണെങ്കിൽ ഏകദേശം അമ്പത് ശതമാനത്തിന് അടുത്തുണ്ട്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതുപുത്തൻ ഇൻഷുറൻസ് ആണ്, കടും പുത്തൻ ഇൻഷുറൻസ് ആണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. പൊല്യൂഷൻ നാലാം മാസം വരെ ഉണ്ട് കേട്ടോ. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററിയാണ്. ബാറ്ററി നല്ല അടിപൊളി ബാറ്ററിയാണ്. വാറണ്ടി കാർഡ് അതിന്റെ കൂടെയുണ്ട്. അതായത് ഒരുപാട് പഴകിയ ബാറ്ററി അല്ല എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അടുത്ത വിശേഷം ഈ കാണുന്ന ബോക്സ് തന്നെയാണ്. ഈ ബോക്സിൽ സാധനങ്ങളൊക്കെ വെച്ച് പൂട്ടി പോകാനൊക്കെ ആയിട്ട് കഴിയും. ഈ ബോക്സിന് അത്യാവശ്യം വില വരുന്നതാണ്. അപ്പൊ ഈ ഒരു സൗകര്യം കൂടി ഈ വണ്ടിയിലുണ്ട്. ഇനി നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ ഒരു തരി തുരുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. അത്രയ്ക്ക് നീറ്റായിട്ടിരിക്കുന്ന ഒരു കിടിലം വണ്ടിയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ഓടിച്ചു നോക്കിയോ. ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഭാഗമാണ്. എഞ്ചിൻ്റെ ഭാഗം അത്രയ്ക്ക് സ്മൂത്ത് ആൻഡ് പെർഫെക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ വാഹനം ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ എഞ്ചിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും.
എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാണ് കേട്ടോ. ഓയിലൊക്കെ എഞ്ചിൻ ഓയിലൊക്കെ പുതിയതാട്ടോ.
ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഫ്രണ്ടും ബാക്ക് ഷോക്കപ്പുകളെ കുറിച്ചിട്ടാണ്. നല്ല വർക്കിംഗ് ആണ് അത് ഇപ്പോഴും. നിങ്ങളത് ഓടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് ഒക്കെ നിങ്ങൾക്കത് മനസ്സിലാവും. അത്രയ്ക്ക് സൂപ്പറാണ് ഈ വാഹനം ഓടിക്കാൻ എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു വാഹനം തപ്പി നടക്കുന്ന ഒരാൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രൈസാണ്. വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ചെറിയ രീതിയിൽ വിലപേശലൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് സെല്ലർ ഇത് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. thrissur ജില്ലയിലെ ആമ്പല്ലൂരിനടുത്ത് വെണ്ടൂരാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
സെക്കൻഡ് ഓണറാണ്. ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ കിടിലം വണ്ടി സ്വന്തമാക്കാൻ വേഗം വിളിച്ചോട്ടാ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമന്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമന്റ് ചെക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.